എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ shajitha shaji രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തി കുറേയേറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തിനാണെന്നറിയില്ല ഷാജി ഇങ്ങനെ ഓരോ ദിവസവും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വെറുപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരത്തിയുടെ ഒരു ക്യാരക്ടറായിരിക്കാം ഒരു പക്ഷേ, നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി വന്നിട്ട് ഇളയമ്മയ്ക്ക് കൊടുത്തതും മൂത്തയമ്മയ്ക്ക് കൊടുത്തതും ഇളയമ്മയുടെ മക്കൾക്ക് കൊടുത്തതും ഉമ്മയ്ക്ക് കൊടുത്തതും അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുന്നതെല്ലാം ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഷാജിത ഷാജിയുടെ കയ്യിൽ നിന്നും അവർ ധരിക്കുന്ന, അതായത് അവരുടെ പാകമാകാത്ത വസ്ത്രങ്ങളൊക്കെ സ്വീകരിച്ച ആളുകളുണ്ട്. അപ്പോൾ അത്തരക്കാർ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ നിവർത്തികേട് കൊണ്ടോ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സെലിബ്രിറ്റിയെ പോലെ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു യൂട്യൂബറുടെ കയ്യിൽ നിന്നും അവർ ധരിച്ച വസ്ത്രം ധരിക്കാനുള്ള ആഗ്രഹം കൊണ്ടോ മേടിച്ചിട്ടുള്ളതാവാം നിങ്ങൾ അവരുടെ പഴയ കുപ്പായങ്ങളൊക്കെ. പക്ഷേ അത് മേടിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ ഓർത്ത് വെക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഈ ഒരു ലേഡി എന്ന് പറഞ്ഞാൽ തരുന്ന കാര്യങ്ങളെല്ലാം വിളിച്ച് പറയുന്ന സ്ത്രീയാണ് എന്നുള്ള കാര്യം, അതായത് നമ്മളെല്ലാവരും അവരുടെ ലൈവിലൂടെയൊക്കെ കാണുന്നതാണ്. പെറ്റുമ്മയ്ക്ക് കൊടുത്ത കാര്യങ്ങൾ വിളിച്ച് പറയും, ഇളയമ്മയ്ക്ക് കൊടുത്ത കാര്യങ്ങൾ, അവരുടെ മക്കൾക്ക് കൊടുത്ത കാര്യങ്ങൾ, സ്വന്തം സഹോദരിമാർക്ക് കൊടുത്ത കാര്യങ്ങൾ, വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്ത കഥകൾ എന്ന് വേണ്ട ആർക്ക് എന്ത് കൊടുത്താലും ഒരു ഉളുപ്പുമില്ലാണ്ട് അവരുടെ ചാനൽ വഴി വന്ന് വിളിച്ച് പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുന്ന ഒരു മുതലാണത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വസ്ത്രങ്ങളൊക്കെ മേടിക്കുന്നവർ ഒന്ന് കരുതിയിരിക്കുക. നിങ്ങൾക്കതിൽ പ്രശ്നമില്ലെങ്കിലും ഓക്കെ, പക്ഷേ അതൊക്കെ മറ്റൊരാൾ തന്ന കാര്യങ്ങൾ വിളിച്ചോതുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ചും പഴയ വസ്ത്രങ്ങളൊക്കെ അല്ലാണ്ട് ഒരു എന്തെങ്കിലും ഒരു വലിയ സഹായം ചെയ്തിട്ടാണെങ്കിൽ പിന്നെയും കേൾക്കാൻ കൊള്ളാം. അവരുടെ പഴയ കുപ്പായങ്ങളൊക്കെ തന്നിട്ട് ഇന്നാർക്ക് ഇന്നതുപോലെ ഞാൻ തന്നു എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടില്ലാത്തവർക്കാണെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ചുണ്ണിക്കഥയുമായിട്ട് നമ്മുടെ ഷാജിദ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷാജിദയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ തന്നെ പറയട്ടെ, നമുക്കത് കേൾക്കാം.
അല്ലെങ്കിൽ എന്നെ ഈ കുട്ടിക്ക് അങ്ങനെ ചെയ്യാനാണ്, ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭാവന ചെയ്യാനാണ്, എന്റെ അക്കൗണ്ടിൽ ഈ പൈസ അയക്കൂ എന്ന് പറയുന്നില്ലടി ആ സെബീന മോളെ. എന്തിനാടി തെണ്ടുന്ന നീ? ഞാൻ തെണ്ടി എന്ന് പറയണ്ടടി. ഞാൻ തെണ്ടി എങ്ങനെ നിനക്ക് എന്തടി നഷ്ടം? നീ തെണ്ടുണ്ടല്ലടി. നിന്നെ നിന്റെ വോയിസ്, തെണ്ടിയ വോയിസ്, നീ വിളിക്കുന്ന ആൾക്കാർ, നീ പൈസ വയ്ക്കുന്ന ആൾക്കാരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെടി. ഒക്കെ എനിക്ക് വിളിച്ചു പറഞ്ഞിട്ട് നിന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ടെടി. നാറി എന്റെ ചാനൽ അതൊന്നും ആ ഉളുപ്പില്ലാത്ത സാധനം എന്റെ ചാനലിൽ ഇടില്ലാന്ന് വിചാരിക്കുമ്പോൾ പിന്നെ എന്റെ എളാമ സിനാന്, സിനാനെ എനിക്ക് നിന്നോട് പുച്ഛ മാത്രമുള്ള തെണ്ടി. നിന്റെയൊക്കെ ചന്തി കഴുകി തന്നാലടാ ഞാൻ നാറി. ഏഹ് നിന്നൊക്കെ ഞാൻ ഇത്ര എന്താ പറയാ, എന്റെ എളാമ പെറ്റിട്ടപ്പോ എന്റെ എളാമ പെറ്റിട്ടപ്പോ ഞാൻ നോക്കിയതാണ് ഈ എളാമാന്റെ മോനെ സിനാന് അഷറഫ്. എന്റെ കല്യാണത്തിന് എന്റെ ഞാൻ എന്താ ഇവന്മാർ ഇവന്മാർക്കൊക്കെ ഇപ്പോഴാണ് ഈ ചുണ്ണി ഇത്ര അയക്കുന്നത്. ഇവന്മാർ ഇത്ര ചുണ്ണിയാവുമ്പോൾ ഞാൻ നോക്കിയതാണ് സിനാന്റെ മുത്തുവിന്റെ. ഏഹ് മുത്തുവിനെ പിന്നെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. മുത്തുവിന്റെ തെറികൾ നിങ്ങൾ കേട്ടില്ലല്ലോ, അടിപൊളി സൂപ്പർ തെറി. രണ്ട് പെങ്ങന്മാരുള്ളവനാണ്, രണ്ട് പെങ്ങളും ഉമ്മയുണ്ട്. കൊണ്ടോട്ടിയാണ് അവന്റെ ഉമ്മാന്റെ വീട്. അത്രയും അടിപൊളിയായിട്ട് അവനെ തെറി പഠിപ്പിക്കാൻ പഠിച്ചിട്ടുണ്ട്. ഭയങ്കര പ്രൗഢ മോനാണ്.
എന്തേ ഓന്റെ കാരണം കൊണ്ടാണ് ഓന്റെ തന്ത പോയത്. അവന്റെ അറ്റാക്ക് വന്നിട്ടാണ് ആ മനുഷ്യൻ മരിച്ചിരിക്കുന്നത്. ആ മനുഷ്യൻ ജീവിച്ച കാലം വരയ്ക്കും ഈ നാറിന്റെ കാരണം കൊണ്ട് ആ മനുഷ്യൻ അറ്റാക്ക് വന്ന് മരിച്ചുപോയി. ആ ഈ ദുനിയാവിൽ ജീവിച്ച ജീവിതത്തിൽ ആ മനുഷ്യന് സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല ആ മനുഷ്യൻ. കാരണം എന്താണ്? ഇങ്ങനത്തെ തമ്മാടികളല്ലേ വളരുന്നത്. എങ്ങനെ മനുഷ്യൻ ജീവിക്കുന്ന നല്ല പോലെ? ആ മനുഷ്യൻ ഞാൻ കാണണ മുതൽക്കേ ഇറച്ചിപ്പണിയാണ്, ഏ ബീഫിന്റെ പണിയാണ്. രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചു, ഒരു പെൺകുട്ടിനെ കെട്ടിച്ചു, ഒരുത്തന്റെ പെൺകുട്ടിനെ കെട്ടിയാൽ കള്ളുടിയനാണ്. ഒരുത്തി പിന്നെ ഒരുത്തനെ എൻഗേജ്മെന്റ് കഴിച്ചു വെച്ചിട്ട് മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയി. മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയതുകൊണ്ട് അവളായിട്ട് തെരഞ്ഞെടുത്ത ജീവിതമായതുകൊണ്ട് കുറച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. മറ്റവള് കള്ളുകൂടി തന്നെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ രണ്ട് പെങ്ങന്മാരാണ് അവനക്കുള്ളത്. പിന്നെ തന്റെ പെങ്ങന്മാരുടെ കഥ കേട്ടിട്ടും മകന്റെ മകൻ നെല്ലിക്കാട് നാട്ടിൽ അടികൂടി അടികൂടി ഒരിക്കൽ അടിയിട്ടിട്ട് ഈ കരണം വീങ്ങിയിട്ടുണ്ട്, ഈ കയ്യിന്റെ അവിടെ വീങ്ങിയിട്ട് ആ അമ്മായി ഞങ്ങളുടെ വന്ന് കരയായിരുന്നു. ഞങ്ങളുടെ അവിടെ വന്ന് കരയായിരുന്നു മോന്റെ തെമ്മാടിത്തരം കണ്ടിട്ട്. ഏഹ് അവന്റെ കൂടെ കൂടിയിട്ട് എന്റെ എളാമാന്റെ രണ്ട് മക്കളില്ലാണ്ടായി. എന്റെ എളാമാന്റെ മക്കള് പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സായ അഷറഫ്, സിനാൻ. അഷറഫാണ് പൈസ കൊടുത്ത ആള്. സിനാനെ പറയണ തെണ്ടി നായ, നിനക്കാടാ നാറിയ പൈസ തന്നത്? ഞാൻ നിന്റെ നിന്റെ വീട്ടിൽ ഞാൻ എന്റെ ആങ്ങളുടെ അടുത്ത് അഷറഫ് അഷറഫിന്റെ അടുത്ത് പൈസ ചോദിക്കാൻ വന്നാ നീ ആരടാ നാറി എന്റെ എളാമാന്റെ വീട്ടിൽ വന്ന് തടയാൻ? നിന്റെ വാപ്പാന്റെ പേർക്ക് എഴുതിയാടാ വീട്, എന്റെ എളാമാന്റെ പേർക്കുള്ള വീടാ, എന്റെ മാമ കെട്ടിക്കൊടുത്ത വീടാ നാറി സിനാനെ. നിന്നെ കൊണ്ട് ആ ചെറ്റ കൂരപ്പേര എല്ലാവരും വന്ന് കാണണം സിനാന്റെ വീട്. അവൻ സമ്പാദിക്കുന്നുണ്ട്, ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവനാണ്. വീ വണ്ടി എടുക്കാ വിൽക്കുക, വണ്ടി എടുക്കാ വിൽക്കുക, ഫൈനാൻസുകാരെ പറ്റിക്കാ വിൽക്കുക. ഒരു വണ്ടി ഇറങ്ങുമ്പോ ഒരു വണ്ടി, ഒരു വണ്ടി കൊടുക്കുമ്പോ ഫൈനാൻസ് കെട്ടാൻ വഴിയില്ല. രണ്ട് ഏട്ടനും അനിയനും തന്നെ പരിപാടി. ഏഹ് കഞ്ചാവ് അടിക്കുക, കള്ളു കുടിക്കുക, വേറെ ചെയ്യുക, എന്നിട്ട് തള്ളനെ പണിക്കും പറഞ്ഞേക്കുക. ഏഹ് പാത്രം കഴുകാൻ കണ്ട വീടുകളിൽ പറഞ്ഞടാ നീ അത്ര ഉളുപ്പുള്ള നാറിയാണെങ്കിൽ എന്റെ അളാമാനെ പാത്രം കഴുകാണ്ട് വീട്ടിൽ നിന്റെ തന്തനെ, എടാ നീയൊക്കെ തന്തനെ എത്ര പ്രാവശ്യം കയറി തല്ലിടാ, എത്ര പ്രാവശ്യം നിന്റെ തന്തനെ കയറി തല്ല? ഉമ്മറ് പറയണത് ബോണ്ടാ പറയണ നിന്റെ തന്തനെ എത്ര പ്രാവശ്യം നീ കയറി തല്ലിടാ മോനെ? എത്ര പ്രാവശ്യം തല്ലിയിട്ട് എന്റെ തള്ള എന്റെ തള്ള എത്ര പ്രാവശ്യം എണിച്ചോടിക്കണം, എന്റെ മാമന്മാർ എത്ര പ്രാവശ്യം എണിച്ചോടിക്കും. അയാൾ വായി തുറന്നാ അനാവശ്യമുള്ളൂ ലക്കിടിയുള്ള ബോണ്ടാന്ന് പറയും. അയാൾ ബോണ്ടാ ബോണ്ടാന്ന് വിളിക്കും. ഫസ്റ്റ് ഒരു കല്യാണം കഴിച്ചു, അവൾ ആരുടെ കൂടെയോ ഒളിച്ചോടി പോയി. അതിൽ നാലഞ്ച് മക്കളുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമതാണ് എന്റെ അളാമാനെ വന്ന് കിട്ടിയത്. എന്റെ അളാമാനെ വന്ന് കിട്ടിയാൽ എന്റെ അളാമാക്കുണ്ടായ രണ്ട് വിത്തുകളാണ് ഈ അഷറഫ്, സിനാൻ. ഈ അഷറഫ് പറയുന്നത് കുറച്ച് നല്ല മനസ്സും മനസാക്ഷിയുള്ള സാധനം ആയതുകൊണ്ട് എന്റെ കബീർക്ക് എപ്പോഴും അച്ഛനെ വിളിക്കുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. കോയമ്പത്തൂർ നാട്ടിൽ കൊണ്ടുപോയി പണിക്ക് നിർത്തിയിട്ടുണ്ട്. ഈ സിനാനെ പറഞ്ഞ നാറി കുറച്ച് അങ്ങ് ചുണ്ണി വലുതാവാൻ തുടങ്ങിയപ്പോൾ അവന്റെ നാക്കും വലുതാവാൻ തുടങ്ങി, അവന്റെ വേറുള്ളതും വലുതാവാൻ തുടങ്ങി. വലുതാവാൻ തുടങ്ങിയപ്പോൾ എന്റെ കബീർഖാന്റെ അടുത്ത് തന്നെ അവൻ തല്ലുണ്ടാക്കിയപ്പോൾ ആ എന്റെ കബീർഖാൻ മരിക്കണ വരയ്ക്ക് ആ മൈരന്റെ അടുത്ത് മുണ്ടിയിട്ടില്ല, മുണ്ടില്ല. എങ്ങനെ മുണ്ടാ? അവന്റെ സ്വഭാവം അത്രയ്ക്ക് നന്നു. എന്നിട്ട് ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വയസ്സുള്ള ചെക്കന്മാർ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവന്മാരുടെ വീടൊന്ന് വന്ന് കാണണം, അടുക്കള ഒന്ന് വന്ന് കാണണം. ഗ്യാസ് ഇല്ല, മിക്സി ഇല്ല, വേറുള്ളതില്ല, അരി വെക്കാനില്ലാണ്ട് എന്റെ വീട്ടിൽ നിന്നാണ് അരി കൊണ്ടുപോകുന്നത്. തെളിവുണ്ട്, കൊണ്ടുപോകാനുള്ള തെളിവുണ്ട്. ഷാജി ചാക്ക് കണക്കിന് അരി കൊടുത്തതിനുള്ള തെളിവ് ഷാജിന്റെ അടുത്ത് വീഡിയോ ഉണ്ട്. ഷാജി എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷാജിക്ക് അറിയാം ഇത് ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ വരും പുറത്ത്. പിന്നെ നാറി സിനാനെ കേസ് കൊടുത്തിട്ട് ആരിടാ ഓടി മോനെ, നീ എന്നല്ലടാ എന്നെ കയറി പിടിച്ചത്? നീയും നിന്റെ വേറെ കൂട്ടാളികളും മുത്തും ഒക്കെ അല്ലടാ എന്റെ വീട്ടിൽ കയറി പിടിച്ചത് തന്നെ. എടാ പെണ്ണിനെ കയറി പിടിച്ച വകുപ്പ് വേറെ എടാ, ഭർത്താവില്ലാത്ത പെണ്ണിനെ വീട്ടിൽ കയറി തല്ലി വീട്ടിൽ കയറി പിടിച്ചാൽ അത് വകുപ്പ് വേറെടാ. പിന്നെ സിനാനെ നീ തെളിവ് വേണം എടാ, നിന്റെ കൂടെ നടക്കുന്ന ഷാജിയേട്ടനില്ലടാ, അന്ന് കാറിൽ പോയപ്പോ കള്ളു കുടിച്ചില്ലടാ, സെറ്റായിട്ട് നിന്ന് കള്ളു കുടിച്ചില്ലടാ. ആ ഷാജിയേട്ടനോട് ചോദിച്ചോക്കടാ ഗൂഗിൾ പേയിൽ എത്ര പൈസ അയച്ചെന്നു ചോദിച്ചോക്കടാ നാറി. തെളിവ് സഹിതം ഞാൻ കോടതിയിൽ സമർപ്പിക്കാടാ മോനെ, തെളിവ് സഹിതം ഞാൻ കോടതിയിൽ സമർപ്പിക്കും. ഇപ്പൊ ഒരു വണ്ടി എടുത്തിട്ടുണ്ടല്ലോ, അടുത്ത മാസം ആ വണ്ടി ഉണ്ടാവോ? ഏഹ് എത്ര വണ്ടി മാറി തന്നെ അറിയില്ല. ഇവന്മാര് സമ്പാദിക്കുന്നുണ്ട്. കണ്ട പെണ്ണുങ്ങൾക്ക് റീചാർജ് ചെയ്ത് കൊടുക്കുക, കണ്ട പെണ്ണുങ്ങൾക്ക് ഡ്രസ് എടുത്ത് കൊടുക്കുക, പട്ടാമ്പി പൊന്നാനി അങ്ങനെയൊക്കെ പല രാജ്യത്തും പെണ്ണുങ്ങൾ ഫോൺ വിളിക്കുക, ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ വിളിക്കുക. ഏഹ് എന്നെ വീഡിയോ കോൾ ചെയ്ത് മറ്റേത് ചെയ്തിട്ട് തെളിവ് കൊണ്ടുപാടാ. പക്ഷെ നിന്റെ തെളിവ് എന്റെ എത്തിയിട്ടുണ്ടാ, നിങ്ങളുടെ എല്ലാവരും തെളിവ് എന്റെ എത്തിയിട്ടുണ്ടാ. വീഡിയോ എഡിറ്റിംഗിലാണ് ഓരോ പോർഷനും നെല്ലിക്കാടുത്ത നിങ്ങളുടെ നാറികളുടെ പോർഷനും എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എന്തൊക്കെ കട്ടാക്കണം എന്തൊക്കെ വേണ്ടതൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ വരുന്നുണ്ടടാ.
വരും നിന്റെ ഒക്കെ നാറി തന്നെ. നീ നെല്ലിക്കാട് നാട്ടിൽ, എടാ നെല്ലിക്കാട് നാട്ടിൽ അന്തസ്സായി ഷാജി, ഷാജി വേറെ ഷാജി ബസ്സിലാണ് പോണത്, ഓട്ടോയിലാണ് പോണത്, ഷാജി കാറിൽ കയറിയിട്ട് നിന്റെ മറ്റേ സെഫീന ബീവിന്റെ പോലെ കാറിലല്ലടാ ഷാജി നെല്ലിക്കാട് നാട്ടിൽ കൂടെ നടന്ന് പോണ്ടാ. ഷാജിന്റെ മക്കൾ നെല്ലിക്കാട് സ്കൂളിൽ പഠിക്കണ്ട, ഷാജിന്റെ ടീച്ചർമാർ ഇപ്പോഴും ഷാജിനെ വിളിക്കണ്ട. എടാ നാരി സിനാനെ എട്ടാം ക്ലാസ് വരെ ഏഴാം ക്ലാസ്സിൽ നിന്ന് ഓടിയവനെ ഏഴിലും ആറിലൊക്കെ റബ്ബർ തൊടി നാല് പേർ ടീച്ചർമാരെയും മാഷ്മാരെയും ഇട്ട് ഓട്ടിച്ചവനല്ല നീ. സബ്സ്ക്രൈബർ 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 ആടാ, സബ്സ്ക്രൈബർ അല്ല സബ്സ്ക്രൈബർ. അതിനാടാ പഠിക്കാൻ വിട്ട കാലത്ത് പഠിക്കണോന്ന് പറഞ്ഞത്. മദ്രസ പഠിച്ചിട്ടില്ല, സ്കൂൾ പഠിച്ചിട്ടില്ല, പള്ളിന്റെ പുറം കണ്ടിട്ടില്ല, നിസ്കാരം പടച്ചോന് പേടി അത്ര. എടാ രാത്രി മുഴുവൻ കള്ളു കുടിച്ചിട്ട് രാവിലെ നിനക്ക് പടച്ചോന് പേടി കൊണ്ടെന്താണ് നടക്കണത് നീ ആണോടാ? എടാ നീ അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് എന്റെ അളമാനെ നോക്കുന്നുണ്ടെങ്കിൽ നീ എന്തിനാടാ നാരി ഇവിടെ വന്നിരിക്കുന്നത്? അല്ല എന്തിനാടാ നാരി എന്റെ അളാമ എന്റെ അടുത്ത് വന്ന് കരയുന്നത്? എടാ നീ നിന്റെ ഉമ്മാക്ക് ഒന്ന് ഉടുത്ത് മാറാൻ ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ അളാമക്ക് ചാക്ക് കണക്കിന് ഡ്രസ്സ് എന്തിനാണ് ഞാൻ കൊടുക്കുന്നത്? നിന്റെ ഉമ്മാക്ക് എന്തിനാ? നിന്റെ ഉപ്പാക്ക് മറ്റേ ആൻസ് വെക്കാൻ പൈസ ഇല്ല പറയുമ്പോൾ എന്റെ അടുത്ത് കടം ചോദിച്ചു വരുമ്പോൾ ഷാജി ഉള്ളപ്പോ ഷാജി അഞ്ഞൂറാണെങ്കിലും ആയിരം ആണെങ്കിലും ഷാജി എടുത്ത് കൊടുത്തിട്ടുണ്ടാ. എടാ ചോദിച്ചോക്കടാ നിന്റെ തള്ളന്റെ അടുത്ത്, അല്ലെങ്കിൽ നിന്റെ ഉമ്മാന്റെ അടുത്ത് നിന്റെ ബോണ്ട വാപ്പാന്റെ അടുത്ത് ചോദിച്ചോക്കടാ നാരി. ഏഹ് പിന്നെ അഷറഫ് സിനാന് രണ്ടും എന്താ പറയാ പാമ്പും കീരിയും പാമ്പുമാണ്, കീരിയും പാമ്പുമാണ്. വീട്ടിൽ പൊരിഞ്ഞടിയാണ്. അടി നടക്കുമ്പോൾ പാതിരാത്രിക്ക് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് എന്റെ മാമമാരും വേറുള്ളവർ എന്റെ ഉമ്മയൊക്കെ കാണിച്ച് ഓടും ഇവിടുന്ന്. അവിടെ പൊരിഞ്ഞടിയാണ്. അവന്റെ ഷർട്ട് ഇവനെടുത്ത് ഇവന്റെ ഷർട്ട് എടുത്തു അതെടുത്തു ഇതെടുത്ത് ചാവി മാറ്റി വെച്ച് പെട്രോൾ അടിച്ചില്ല പൈസ, അങ്ങനെ പൂര തല്ലുള്ള നാറികളാണ്. നെല്ലിക്കാട് നാട്ടിൽ തെളിവുകൾ ഉണ്ടടാ മോനെ. നെല്ലിക്കാട് ഷാജി തല ഉയർത്തി നടക്കേണ്ട, ഷാജിന്റെ മക്കൾ അതിലും വലിയ തല ഉയർത്തി നടക്കണ്ട. എടാ നാറി, നീ എന്റെ കെട്ടിയോ മരിച്ചപ്പോ എന്റെ കെട്ടിയോ, ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിക്കട്ടെ. എടാ നാറി സിനാനെ, എന്റെ കെട്ടിയോ മരിക്കുന്നതിന് മുന്നേ പറഞ്ഞെന്താണറിയോ? ആരിനെ നീ സഹായിച്ചോ, പക്ഷെ നിന്റെ അളാമാന്റെ ആ സിനാനെ പറഞ്ഞവന് ഒരു ഉറുപ്പ്യ കൊടുത്ത് നീ സഹായിക്കരുതെന്ന് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്. അവൻ നിനക്കിട്ട് പാരയാണെന്ന് പറഞ്ഞത് എന്റെ കെട്ടിയോ സത്യമാണ്. എന്റെ കെട്ടിയോ മരിക്കുന്ന ഒരാൾ ആരെങ്കിലും അടുത്ത് മുണ്ടിയിട്ടില്ല. എന്റെ കെട്ടിയോ പറ്റിയല്ല, എനിക്ക് വെറുപ്പായിരുന്നു. എന്റെ കെട്ടിയോ വെറുപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്റെ കെട്ടിയോ മരിച്ചപ്പോ ഓടിപ്പാഞ്ഞ് വന്നു. അതുപോലെ തന്നെ അതേപോലെ എനിക്ക് പണി തന്നു. എന്താ എഫ് I R എഴുതി വിട്ടു അവൻ. എന്തിന് കെട്ടിയോ മരിക്കാൻ കാരണം കെട്ടിയോളാണ്. എടോ തെണ്ടി സിനാനെ, നീയാണാടാ എന്റെ കൂടെ പതിനഞ്ച് കൊല്ലം കടന്നത് കൂടെ? അതോ കബീർ ആണോ നീ ആണോടാ പതിനഞ്ച് കൊല്ലം എന്റെ കൂടെ കടന്നുണ്ടായിരുന്നത്? ഏഹ് എന്റെ അഞ്ച് മക്കളുടെ ഉപ്പ നീ ആണോടാ? അതോ എന്റെ കബീർക്കാണോടാ? ഏഹ് എന്നിട്ട് എഫ് I R അവിടെ എസ് ഐന്റെ അടുത്ത് അവൻ എനിക്കിട്ട് പണി കൊടുത്തിരിക്കുകയാണ്. ഏഹ് ഞാനാണ് മരിക്കാൻ കാരണം, ഞാനാണ് എല്ലാം ചെയ്തത്, അങ്ങനെ ആണോടാ? എന്നിട്ട് എസ് ഐ എന്തേടാ എന്നെ അറസ്റ്റ് ചെയ്തില്ല മോനെ? എന്തേടാ എന്നെ അറസ്റ്റ് ചെയ്തില്ല? ഏഹ് ഞാൻ കെട്ടിനെ കൊന്നിട്ട് നീ എന്തിനാ അറസ്റ്റ് ചെയ്യണ്ടേ? അറസ്റ്റ് ചെയ്ത് കൊണ്ടോണ്ടടാ? എന്തേടാ എന്താടാ കേസ് പുതുക്കാത്തെ? ഏഹ് പിന്നെ നീ പറയുന്ന അളിയൻ, നിന്റെ അളിയൻ മരിച്ചു പോയില്ലടോ. എടാ അളിയൻ ജീവിച്ചിരിപ്പുള്ള കാലം നിന്റെ അടുത്ത് മുണ്ടിണ്ടോ അറി? ഏഹ് നിന്റെ അടുത്ത് മുണ്ടിണ്ടോ? പിന്നെ നിന്റെ പെങ്ങന്മാരെ പറയണ സെലീന ഷമീറ എന്ന് പറയണവന്മാര് കുടുങ്ങാൻ മാത്രല്ലടാ ഉള്ളൂ, കുടുങ്ങല് മാത്രല്ലടാ ഉള്ളൂ നാറി ആണോടാ? നിന്റെ സനൂപ് പറയണ അളിയനൊക്കെ അഞ്ഞൂറ് റുപ്യ ചോദിച്ചാ തരോടാ? അസുറ അഞ്ഞൂറ് റുപ്യ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോദിച്ചതിന്റെ പിറ്റേ ദിവസം എന്നെ അവനെ തിരിച്ചയച്ചു കൊടുക്കണ്ടേ? ഷാജി ഒരു ലക്ഷം റുപ്യ കൊടുത്തിട്ടാ നാറി സിനാനെ. നിന്റെ ഏട്ടൻ ഗൾഫ് പോവാൻ നീ എന്ത് മൈര് ചെയ്തടാ നാനി? നാറി സിനാനെ, നീ നിന്റെ ഏട്ടൻ ഗൾഫ് പോവാൻ നീ നീ വന്നല്ലോ കൊച്ചിയിൽ വലിയ വീരത്തരം കാട്ടി കാറിലിരുന്നിട്ട് നീ വന്നല്ലോ ഞെളിഞ്ഞിട്ട്. എന്താടാ നീ ചെയ്തത് നിന്റെ ഏട്ടനിക്ക്? എന്ത് ചെയ്തു കൊടുത്തടാ നിന്റെ ഏട്ടൻ ഗൾഫ് പോവാൻ നീ പൈസ കൊടുത്തടാ നാറി? കൊടുത്താ? ഷാജിന്റെ അക്കൗണ്ട് നാടാ നിന്റെ ഏട്ടനിക്ക് പൈസ വന്നിരിക്കണേ. ഷാജിന്റെ കൂടെ വന്നതിനുള്ള ഫുൾ തെളിവ് വീഡിയോ ഉണ്ടടാ. ഷാജിന്റെ കൂടെ ബൈക്കിൽ, അവന്റെ ബൈക്കിൽ ഡ്രസ്സ് എടുക്കാൻ മണ്ണാർക്കാട് വന്നു. ഏഹ് അതുപോലത്തെ പത്തായിരം റുപ്യന്റെ ഡ്രസ്സ്, ഷൂ കാര്യങ്ങളൊക്കെ ഷാജി എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നിന്റെ ഷാജി ഏട്ടൻ പറയുന്ന ഏജന്റിന് ഞാൻ പൈസ അയച്ചു കൊടുത്തു. എടാ നീ ചോദിക്കടാ, നിനക്ക് അറിയില്ലെങ്കിലേ, നിനക്ക് മലയാളം പറയാൻ അറിയില്ലടാ മോനെ സിനാനെ, നീ ചോദിക്കടാ, കള്ളു കുടിക്കണം നിന്റെ കൂടെ കൂട്ടുകൂടണം നിന്റെ ഷാജി ഏട്ടനോടൊന്ന് ചോദിച്ചോക്ക്.
ഷാജി എത്ര പൈസ അയച്ചെന്നു ചോദിച്ചോക്ക്. ഷാജിന്റെ അടുത്ത് വീട്ടിൽ വന്നിട്ട് എത്ര പൈസ വാങ്ങിക്കൊണ്ടേന്ന് നീ ചോദിച്ചോക്ക്. നിനക്ക് തെളിവ് ഞാൻ സഹിതം അങ്ങോട്ട് തരാടാ. എടാ കോടതിയിൽ തെളിവുകൾ മൊബൈലിൽ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചാൽ തന്നെ അവർക്ക് മനസ്സിലാവൂടാ തെളിവുകൾ. ഏഹ് പിന്നെ നീയൊക്കെ ചുണ്ണി മുളച്ചിട്ട് ഇപ്പഴല്ലടാ വലുതായത്, ഇപ്പഴല്ലടാ നിന്റെ ചുണ്ണിയൊക്കെ ഇങ്ങനെ പൊന്താൻ തുടങ്ങിയത്. ഏഹ് ഈ ചുണ്ണി ഇങ്ങനെ ആയിരുന്ന കാലത്തെ നിന്നെ എന്താ പറയാ കെട്ടിയായിട്ട് നടന്നിട്ടുണ്ടായിരുന്ന ഒരാളാടാ നിന്നെ, റഫീഖിനെ, അസറൂനെ. ഈ റഫീഖ് പറയുന്നവനൊക്കെ എത്ര എന്റെ മാമ ഗൾഫിലാവുമ്പോ ഞാൻ അവനെയൊക്കെ കൊണ്ട് നടന്നിട്ടുണ്ടറിയോ? എന്റെ ഈ തോളിലിട്ടിട്ടാ ഉറക്കിയിരിക്കുന്നത്. എന്റെ ഈ തോളിലിട്ടാണ് അവനെ അവന്റെ അനിയത്തിനെയൊക്കെ ഞാൻ വളർത്തിയിരിക്കുന്നത്. ഏഹ് എന്റെ അമ്മായി പണിയെടുക്കുന്ന ടൈമിൽ ഞങ്ങൾ വീട്ടില്, ഞങ്ങൾ ഒരു മുറ്റത്ത് രണ്ട് വീടാണ്. ആ മുറ്റത്ത് ഞാൻ അവനെ, എന്റെ മാമ ഗൾഫിലാണ്, അവനെ ഞാൻ തോളിലിട്ട് ഉറക്കും. ഏഹ് എന്നിട്ട് തൊട്ടിൽ കൊണ്ട് ആട്ടി ഉറക്കും. അങ്ങനത്തെ അവന്മാരുടെയൊക്കെ ചുണ്ണി ഇപ്പൊ പൊന്തിയിട്ട് ഇത്ര എന്നെക്കാട്ടി ഹൈറ്റായപ്പോ എന്നെ എന്റെ നേരിൽ എന്റെ കെട്ടിയവനുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തൊടില്ലടാ. എന്റെ അളിയുള്ളപ്പോൾ എന്താടാ നിങ്ങളുടെ നാക്കൊന്നും പൊന്തിയിട്ടേ ഉണ്ടായിരുന്നില്ല, എന്താടാ കിട്ടുമായിരുന്നില്ലേ, കാരണം പോക്കിയായിരുന്നു. ഏഹ് ഇപ്പൊ ആരും ഇല്ലാത്തോണ്ടാണല്ലോ നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ തെമ്പ്. പിന്നെ നിന്റെ മൂത്തമ്മാ പറയുന്ന ആളുണ്ടല്ലോടാ, അത്ര നല്ല വിത്തൊന്നല്ലടാ. ആണോടാ സിനാനെ? നിന്നെ എന്നെ കള്ളുടിയാനാണെന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് പറഞ്ഞത് നിന്റെ മൂത്തുമ്മേനടാ. നീ ഇപ്പൊ ഇരുന്നോണ്ടിരിക്കണില്ലേ നിന്റെ വീട്ടിൽ മൂത്തുമാക്ക് കഞ്ഞി കൊടുത്തോണ്ടിരിക്കണില്ലേ? ആ മൂത്തുമ്മേനടാ നിന്നെ കുറിച്ച് പലതും എന്റെ അടുത്ത് പറഞ്ഞ തെളിവ് സഹിതം വോയിസ് സഹിതം വീഡിയോ സഹിതം ഷാജിന്റെ അടുത്തുണ്ടെന്നറി. വേണമെങ്കിൽ നിനക്ക് നാളെ ഇട്ടു ഇന്ന് സിനുവിന്റെ അല്ല ഇന്ന് മുത്തുവിന്റെ വോയിസ് ഇട്ട പോലെ തന്നെ നാളെ സിനുവിന്റെ സിനുവിന്റെ ഉമ്മ ആന്റി സിനുവിന്റെ ഉപ്പ ഫോൺ ചെയ്തതും അതുപോലെ തന്നെ ഈ പറയുന്ന മൂത്തമ്മ ഫോൺ ചെയ്തതും ആ പറയുന്ന ഈ പറയുന്ന സെലീൻ ആന്റി ഷമീർ ആന്റി എല്ലാം ഓരോ തെളിവും ഷാജിടാ. എല്ലാവരും തെളിവും ഷാജിന്റെ അടുത്തുണ്ട്. ഷാജിന്റെ ഈ ഫോണിൽ ഈ ഫോണിൽ എല്ലാത്തിനും തെളിവുകളാടാ. ഒരു തെളിവ് കടുക്കണടാ മോനെ. ഏഹ് എടാ നിന്റെ നീ നെല്ലിക്കാട് നാട് നെല്ലിക്കാട്, എടാ നെല്ലിക്കാട് നാട്ടിൽ നിനക്ക് എന്തിനാടാ അടി കിട്ടിയത്? നിനക്ക് മുത്തൂന് ആസറു മറ്റവർക്കൊക്കെ ഇരട്ടി അടി കിട്ടിയല്ലോ, എന്തിനാണ് നിന്റെ മുത്തനെ ഇത് ഇട്ട് തല്ലിയിട്ടുണ്ടല്ലോടാ. എന്താടാ നിന്റെ മുത്തനെ എന്തിനാടാ തല്ലിയത്? അവരെല്ലാരും കൂടി ചേർന്നിട്ട് ആമ്പിള്ളേരാടാ അവര്, അവര് നിന്റെ അടുത്ത് ഇനിയും കിട്ടോടാ, കിട്ടിട്ട് നോക്കിക്കോ. അടുത്ത മാസം മറ്റേ വണ്ടിന്റെ അടവ് കിട്ടാനേ ആർക്കും പൈസ വാങ്ങുന്നുണ്ട്? ആ നെല്ലിക്കാട് നാട്ടിൽ നിന്റെ തന്ത എല്ലാവരും കടം മേടിക്കായിരുന്നു, നിങ്ങളൊക്കെ നോക്കാൻ വേണ്ടിട്ട് എല്ലാവരും കടം മേടിക്കും. ആ കടം വീട്ടാൻ എന്റെ ആളാമ നടന്നിട്ടുണ്ടായിരുന്നു, എന്റെ ആളാമ തൊഴിലുറപ്പിനും. അതുപോലെ തന്നെ ഈ നാറിയിലെ എല്ലാ ഫൈനാൻസുകാരും ബാക്കിയുള്ളവരും കടം മേടിക്കും, എന്റെ ആളാമ കടം വീട്ടും, ഇവന്മാർ കടം മേടിക്കും, എന്റെ ആളാമ പാത്രം കഴുകിയിട്ട് കടം വീട്ടും. ഇതാണ് പരിപാടി. ഏഹ് എന്നിട്ടും ഞാൻ ലക്ഷങ്ങളുണ്ടാക്കി, ഞാൻ ലക്ഷങ്ങളുണ്ടാക്കി. എവിടെടാ ലക്ഷങ്ങൾ പോയതുടാ? എടാ എത്രാമത്തെ വണ്ടിയാടാ നീ മാറ്റുന്നത്? എന്താടാ നിന്റെ അടുത്ത് വണ്ടി നിൽക്കില്ലടാ സിനാനെ? ലക്ഷങ്ങളുണ്ടെങ്കിൽ ആ വീടൊന്ന് പൊതുക്കി പണിയടാ സിനാനെ. എടാ നിങ്ങളൊക്കെ ഈ പെണ്ണുങ്ങൾക്ക് റീചാർജ് ചെയ്തിട്ട് വിളിക്കണതും വീഡിയോ കോൾ ആക്കണതും അതിന്റെ ഒക്കെ തെളിവ് എന്റെ അടുത്തുണ്ടാ. നിന്റെ അസുറുവിന്റെ മൊബൈലിന്റെ ഫുൾ തെളിവ് എന്റെ അടുത്താടാ. നിന്റെ അസുറുവിന്റെ കാമുകിന്റെ ഫുൾ തെളിവ് എന്റെ അടുത്തുണ്ട്, ഫുൾ തെളിവ് എന്റെ അടുത്തുണ്ട്. നിന്റെ നിന്റെ കാമുകിന്റെ തെളിവ് എന്റെ അടുത്തുണ്ട് നാറി. എടാ നെല്ലിക്കാട് നാട്ടിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എന്താടാ നാറി നീ ആ വഴിക്ക് വരാത്ത നാറി സിനാനെ? എന്താടാ സിനാനെ നിന്റെ ചുണ്ണി വന്നില്ലടാ സിനാനെ? ഇല്ലേടാ. എന്താടാ പൊന്താത്ത്? ഏഹ് നിനക്ക് കുറച്ച് നിന്റെ നെല്ലിക്കാട് നാട്ടിൽ നിന്റെ കുറച്ച് വാലുകൾ ഉണ്ടാവും. ഇപ്പൊ നിന്റെ കൂടെ അന്ന് കേസിന് വന്ന ഒരു ഒരു കറുത്തിട്ട് ഒരു ചെക്കനുണ്ടല്ലോ, അവന്റെ ഉമ്മാന്റെ ചരിത്രം ഞാനത് പുറത്തങ്ങോട്ട് ഇടാ. അവന്റെ ഉമ്മാന്റെ ചരിത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏഹ് സിറാജ് പറഞ്ഞവന്റെ കൂടെ അവന്റെ ഉമ്മാന്റെ ചരിത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും കൂടി നാളെ ഞാൻ പുറത്തു വിടും. ഓക്കെ, എന്തായിരുന്നു ചരിത്രം കൂടി ഞാൻ പറഞ്ഞുതരാടാ നാറി. നെല്ലിക്കാട് നിങ്ങളുടെ ചരിത്രങ്ങളൊക്കെ ഞാൻ പുറത്ത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് വിടുടാ. ഷാജി നിന്നെക്കാട്ടി എത്രയോ ഓണം കൂടുതലുണ്ടാടാ. എടാ ചുണ്ണി മോൾച്ചാനെ നീ ഇന്നലെ അല്ലേടാ പൊങ്ങിയത്? ഷാജി പൊങ്ങിയിട്ട് കുറെ കാലായിടാ. ഏഹ് പിന്നെ നീ പറഞ്ഞല്ലോ പടിഞ്ഞാർക്കര തന്നെ. എടാ പടിഞ്ഞാർക്കരയിൽ എന്നാടാ തല്ലൂടാത്തത്? എന്നാടാ മടാളും കത്തി എടുത്തിട്ട് നിന്റെ ഈ പറയണ മാമ? എടാ നീ പടിഞ്ഞാർക്കരയിൽ എങ്ങനെയാ പെടാ സിനാനെ? നീ ലക്കിടിയില് ബോണ്ടന്റെ മോനല്ലടാ. നിന്റെ ഉമ്മാക്ക് നിന്റെ ഉപ്പാക്ക് വീട് ഇവിടെ കയറ്റി കൊടുത്ത് എന്റെ മാമ കെട്ടി കൊടുത്തോണ്ടല്ലടാ ഞാൻ നീ ഇവിടെ പെട്ടത്. എടാ ബോണ്ടന്റെ മകനായതുകൊണ്ട് നീ ലക്കിടി നാട്ടിൽ പെട്ടവനാടാ. ഞങ്ങൾ പടിഞ്ഞാർക്കരയിൽ നീ പെടില്ലടാ. അതുപോലെ ഞാൻ പടിഞ്ഞാർക്കരയിൽ പെടില്ലടാ. ഞാൻ പുതുനഗരം പാലക്കാട് പുതുനഗരത്തെ പെണ്ണാടാ. പാലക്കാട് പുതുനഗരമാണ് എന്റെ ഉപ്പാന്റെ വീട്. ഞാൻ ആ രക്തത്തിൽ പറഞ്ഞതാടാ. എടാ ആ രക്തോടാ ഈ തളച്ചോണ്ടിരിക്കുന്നത്. നിന്റെ ബോണ്ടന്റെ രക്തം അല്ലടാ.
എടാ ബോണ്ട ബോണ്ട നിന്റെ ഉപ്പ ബോണ്ടന്റെ ഫസ്റ്റത്തെ ഭാര്യ എവിടെയാടാ ഒളിച്ചോടി പോയത്? നാല് മക്കളുണ്ടല്ലോടാ അതില്, രണ്ട് പെണ്ണ് രണ്ട് ആണുണ്ടല്ലോടാ, നിന്റെ ഏട്ടന്മാരുണ്ടല്ലോടാ ലക്കിടി നാട്ടില്. എന്താടേ സിനാനെ, അവരെ അറിയില്ലടാ നിനക്ക്? എല്ലാവരും ഞാൻ രംഗത്ത് കൊണ്ടുവരാടാ സിനാനെ. ഏഹ് അതുപോലെ അസറഫ്, അസറോ എനിക്ക് നിന്നോട് പറയാനുള്ള എന്താണെന്നറിയോ, താത്താന്റെ പൈസ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കാം. ഇല്ല താത്ത അങ്ങോട്ട് മറ്റേ പലിശ സഹിതം നിന്റെ അടുത്ത് വാങ്ങാനുള്ള എല്ലാ പണിയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നിനക്ക് ഞാൻ പുറത്ത് വിടണോ, നിനക്ക് ജീവിതം വേണോ വേണ്ടേ, നിന്റെ ലൈഫ് മുന്നോട്ട്, നിന്നെ ഞാൻ കുറ്റം പറയില്ല. കാരണം നിന്റെ അനിയൻ തലതെറിച്ച അനിയൻ കള്ളും കുടിച്ച് കഞ്ചാവ് അടിച്ച് നടക്കണേ, നീ അതിൽ പെടില്ല പെടില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെയാണ് നിനക്ക് ഞാനത് തന്നതും. പക്ഷെ എനിക്ക് നിന്നോട് പറയാനുള്ള എന്താ വെച്ചാൽ അസറോ, പൈസ എത്രയും പെട്ടെന്ന് തരികയാണെങ്കിൽ താത്താക്ക് കുറച്ച് കുറേ വേറെ കുറേ കാര്യങ്ങളുണ്ട്. താത്ത അഞ്ചാ അഞ്ച് മക്കളെ നോക്കല്ലേ, അഞ്ച് മക്കളുടെ പഠിപ്പ് കാര്യങ്ങൾ, പ്ലസ് വൺ ആണ്, പത്താം ക്ലാസ് ആണ്, വേറെ ബുക്ക് ബാഗ് കൊട കാര്യങ്ങൾ ചെലവ് നല്ല ചെലവാടാ അസറോ. പൈസ ഇല്ലടാ താത്താന്റെ അടുത്ത്. താത്ത നിന്നെ സഹായിച്ചതല്ലേ, നീ ഗൾഫ് കാണണം പറഞ്ഞു, ഗൾഫ് പോയി പണിയെടുക്കാൻ പറഞ്ഞു, ഗൾഫ് പോണേന് മുന്നേ നിന്റെ ഉമ്മ നിന്റെ ഉപ്പ, എടാ നിന്റെ ഉപ്പ നിന്റെ ഉമ്മാനെ നീ ചേർത്ത് വെച്ച്, എടാ നിന്റെ അസറു പറ, എടാ സിനാനെ നിനക്ക് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, നിനക്ക് അറിയാത്തൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നിന്റെ തന്ത ബോണ്ടല്ലേ, നിന്റെ തന്ത ബോണ്ട നിന്റെ അസറൂനി എന്റെ അളാമാനെ ചേർത്ത് വെച്ച് നല്ല പോലാട്ട് ഉണ്ടാക്കണ്ടാ സിനാനെ. നിന്റെ വാപ്പാനെ വായും കൂടി ഒന്ന് ഒതുക്കി വിടാ. അളാമ നല്ല കേൾക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ ഉമ്മ അവിടെ ഉള്ളതുകൊണ്ട് വേണമെങ്കിൽ അയാളുടെ വായി തുറക്കണ്ടാവില്ല. പക്ഷെ വായ എടുത്താ എന്റെ അളാമാൻ അനാവശ്യം വിളിക്കണ അയാൾ കണ്ണും കൂടി കാണില്ല. കണ്ണ് കാണില്ലെങ്കിലും അതിനാരടി പോയി ഇതിനാരടി പോയി, സ്വന്തം മകനെ വെച്ചിട്ടാണ് പറയുന്നുണ്ടാക്കുന്നത്. സ്വന്തം അതും കൂടി പറഞ്ഞിട്ട് എന്റെ അളാമ വന്ന് കരയാത്ത ദിവസങ്ങളില്ല എന്റെ വീട്ടില്. ഇതൊക്കെ ഞാൻ കേൾക്കണ്ട സിനാനെ. എനിക്ക് സിനാനെ നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, എടാ ആണ് ചുണ്ണി മുളച്ച ആണാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, നിന്റെ ഉമ്മാനെ പാത്രം കഴുകാൻ വിടാണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കണ്ടല്ലോ, ലക്ഷങ്ങള്, ആ ലക്ഷങ്ങൾ കൊണ്ട് ആ തള്ളനെ ഒന്ന് നല്ല പോലെ നല്ല കഞ്ഞി കൊടുത്തിരുത്തറ വീട്ടില് പണിക്ക് വിടാണ്ട്. കാരണം ഉണ്ടല്ലോ കുറേ വയ്യായികളുണ്ട്, തൈറോയിഡ് ഉണ്ട്, മറ്റതുണ്ട് മറിച്ചതുണ്ട്, എന്റെ അളാമാന്റെ അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ. അതിനൊന്ന് വീട്ടിൽ കഞ്ഞി ഒരാഴ്ച നീ നല്ല പോലെ കഞ്ഞി കൊടുത്തിരുത്തറ. അതുപോലെ തന്നെ നിന്റെ തന്തനുണ്ടല്ലോ തല്ലാണ്ടില്ലേ, നിന്റെ തന്തനെ അനാവശ്യം വിളിക്കാണ്ട് തല്ല തന്തനെ തന്തേക്കല്ലേ പണ്ട് പല സ്ഥലങ്ങളിലും കട്ടിട്ടായാലും പിടിച്ചിട്ടായാലും പറിച്ചിട്ടായാലും നിനക്കൊക്കെ നല്ല അണ്ണാക്കിൽ കൊണ്ട് തള്ളി തന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ അയാളെ സപ്പോർട്ടാണ് കേട്ടോ, ഞാൻ ലൈക്കാണ്. കാരണം എന്താണ്, ഞങ്ങൾക്ക് തിന്നാൻ തന്നിട്ടുണ്ട്. ഞാൻ അപ്പൊ ഞങ്ങൾക്ക് കുറേ എവിടെന്നെങ്കിലാണെങ്കിലും കടമാണെങ്കിലും കല്യാണമെങ്കിലും ഞങ്ങൾക്കും തിന്നാൻ തന്നിട്ടുണ്ട് ചെറുപ്പം മുതലേ. അതുകൊണ്ട് എനിക്ക് എനിക്ക് എന്റെ അനിയത്തിമാർക്കും ഇവന്മാർക്കൊക്കെ തിന്നാൻ കൊടുത്ത ഒരാളാണ്. ഇപ്പൊ അയാൾക്ക് കണ്ണ് കാണില്ല, വയ്യാണ്ട് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കണം. അപ്പൊ ഈ പറയുന്ന ഈ സിനാനേ പറഞ്ഞ തെണ്ടി കടം മേടിച്ച് കടം മേടിച്ച് കൂട്ടും, അവന്റെ തള്ള കടം വീട്ടാനായിട്ട് നടക്കും. അവന്റെ തള്ള കടം വീട്ടാൻ വേണമെങ്കിൽ നിങ്ങൾ ഫൈനാൻസ് ആയിരുന്നു അവിടെയുള്ള മറ്റേ ഇവരുടെ അടുത്തൊക്കെ ഒന്ന് ഈ പെണ്ണുങ്ങൾ പൈസ പിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരടുത്തൊക്കെ ഒന്ന് ചോദിച്ചു നോക്കി അറിയും സിനാൻ എത്ര പൈസ മേടിച്ചിട്ടുണ്ട്, അതിന്റെ പിന്നാലെ നടന്ന് ഉമ്മ എത്ര പൈസ കെട്ടിയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അറിയാം. ഏഹ് അപ്പൊ തുടക്കം തുടങ്ങി വെച്ചത് നീയാണ്. ഇനി നിന്റെ കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന്, നിന്റെ മുത്തുവിന്റെ കാര്യങ്ങൾ തീർന്നിട്ടില്ല. ഇതല്ല മുത്തു പണ്ടെന്നെ ഇവ മുത്തു വീഡിയോ കോൾ ആക്കുന്ന കാര്യം പറഞ്ഞില്ലേ, പണ്ട് മുത്തു എന്നെ എന്റെ കെബീർഖാൻ വീഡിയോ അവൻ എനിക്ക് വീഡിയോ കോൾ ആക്കായിരുന്നു ഗൾഫിൽ നിന്ന്, പണ്ട് ഗൾഫിൽ നിന്ന് അവൻ എനിക്ക് വീഡിയോ കോൾ ആക്കി. എന്താടാ മുത്തു നീ എന്തിനാടാ എനിക്ക് വീഡിയോ കോൾ ആക്കിയിട്ടുണ്ടായിരുന്നടാ മോനെ, എന്തിനാടാ മോനെ സിന അല്ല മുത്തു ഉമ്രയ്ക്ക് പോയതല്ലടാ മുത്തു, ഉമ്ര ചെയ്തിട്ടൊക്കെ നീ എത്രയും അനാവശ്യങ്ങളൊക്കെ പറയണെങ്കിൽ നീ ഗംഭീരാണല്ലോടാ മോനെ. ഏഹ് അപ്പൊ മുത്തു നീ പറഞ്ഞ വീഡിയോ കോൾ ചെയ്ത് മറ്റത് മറിച്ചത് കോട്ടേഴ്സിൽ കുറെ തെളിവുകൾ അത് ഇത് കുറെ നിന്നിലുണ്ട്. ആ തെളിവൊക്കെ ഒന്ന് പുറത്തിറക്കണം നാറി സിനാനെ. സിനാനും സിനാന്റെ കൂട്ടുകാരനും ബാക്കിയുള്ളവന്മാർക്കൊക്കെ പറയണേ, ഈ നാറികളുടെ കൂടെ നടന്ന് നിങ്ങളുടെ ലൈഫ് തൊലയ്ക്കാന്നല്ലാണ്ട് നിങ്ങൾ ഉയരങ്ങളിൽ എത്തില്ല.
ഇവൻ ഇവൻ ഇവന്റെ ലൈഫ് തുളച്ച്. ഈ പറയുന്ന മുത്തു പറയുന്നവൻ അവന്റെ തന്തനെ കൊന്നു, ബാക്കിയുള്ളതായി അവന്റെ അവന്റെ കാരണം കൊണ്ട് അയാൾ നെഞ്ചുരുക്കി പൊട്ടി മരിച്ചു കഴിഞ്ഞു. ഇനി നിന്റെ തള്ളനെങ്കിലും എങ്ങനെയെങ്കിലും നോക്കാൻ നോക്കണം നാറി. അതുപോലെ തന്നെ പെങ്ങളുടെ കണ്ടില്ലേ, പെങ്ങളുടെ അവസ്ഥ, പെങ്ങളുടെ കള്ളൂടിയാൻ മാപ്പിള ഉള്ള അവസ്ഥ നിനക്ക് കാണില്ലടാ. അതിനൊക്കെ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ അല്ലെ, കരകയറ്റാൻ നോക്കടാ. ഏഹ് വെറുതെ യൂട്യൂബ് അത് ഇത് പറഞ്ഞിട്ട് എടാ ലൈഫ് ഒന്നുള്ളടാ, അത് നല്ലപോലെ ജീവിക്കാൻ നോക്കിനടാ നാറികളെ. ഈ പറയുന്ന മുത്തു പറയുന്ന നാറിക്ക് ഒരുപാട് സഹായങ്ങൾ എന്റെ കബീർക്ക്, ഒരുപാട് സംഭവങ്ങൾ എന്റെ കബീർക്കാ. ഞാൻ അവന് ഫുൾ നാട്ടുകാർ കുറ്റം പറയുമ്പോൾ ഫുൾ സപ്പോർട്ടായിട്ട് എന്റെ കബീർക്ക് ഞാൻ നിന്നിട്ടാ പറയണോരവിടെ പറഞ്ഞോട്ടാ, നമുക്ക് പ്രശ്നമില്ലടാ, അത് നിന്റെ നിന്റെ സത്യം ഉണ്ടെങ്കിൽ നീ എന്നും ഓടോടാന്ന് പറഞ്ഞിട്ട് ഞാൻ പറയും. പക്ഷേ ഇവന്റെ ഉപ്പാക്ക് വേറെ അവൻ അടി മേടിച്ചു കൊടുത്തവനാണ്. അവിടുത്തെ നെല്ലിക്കാടത്തെ ആമ്പിളുടെ കയ്യിൽ നിന്ന് അവന്റെ ഇവൻ തല്ലുണ്ടാക്കും, രാത്രി തല്ലുണ്ടാക്കുമ്പോ കാതർക്ക് പിടിക്കാൻ പോകും. ആ കാതർക്ക് പിടിക്കാൻ പോകുമ്പോ കാതർക്കാൻ കൂടി അടി കിട്ടും. കാതർക്കാക്കും കൂടി എത്രയോ അടി മേടിച്ചു കൊടുത്തിട്ടുണ്ട് നാരി. ഏ അത്രയൊക്കെ നല്ല ബെറ്റർ ആയിട്ടുള്ള നിങ്ങളുടെ നെല്ലിക്കാട് മറ്റേ മഹല്ലില്ലേ, പടിഞ്ഞാർക്കര നെല്ലിക്കാട് മറ്റേ ദാറുൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസടാ. ഞാൻ ഒന്ന് തൊട്ടിട്ട് ഏഴ് വരെ പഠിച്ച മദ്രസയടാ ഹയാത്തുൽ ഇസ്ലാം മദ്രസയല്ലേ. എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള നാറികളിലൊക്കെ എത്രയും പെട്ടെന്ന് നാട് കടത്താ. ഇങ്ങനെയുള്ള കമ്മിറ്റികൾ വളർത്തിയെടുത്തിട്ടും ഇങ്ങനെയുള്ള നാറികളെ നിങ്ങൾ കമ്മിറ്റിയിൽ കൊടുത്തിട്ടും കാര്യമേ ഇല്ല. പള്ളിന്റെ പുറം കാണാം. എടാ സിനാനെ, നിനക്ക് അഞ്ചു വക്തം നിസ്കരിക്കുമ്പോ എന്താ ചെല്ലണ്ടേ അറിയോടാ സിനാനെ, അറിയോടാ സിനാനെ, നീ പഠിച്ചിട്ടുണ്ടടാ. അപ്പോൾ തന്നെ നീ സബ് സബ് പഠിക്കടാ നാറി പോയിട്ട് ആദ്യം സബ്സ്ക്രൈബർ എന്ന് പഠിക്ക്, പറയാൻ പഠിക്ക്. അതുപോലെ തന്നെ സ്കൂൾ ഇവന്റെയൊക്കെ കഥ മുഖത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, മുഖത്തൊക്കെ ഇതാണ് ഇവിടെയൊക്കെ മിന്നൽ. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, പ്രവാസി സഹോദരന്മാരോട് പറയാനുള്ള, മൂന്ന് മണിക്കൊക്കെ നിങ്ങളുടെ കെട്ടിയോളന്മാർ കാത്തിരിക്കുന്നുണ്ടാവും. അവർക്കൊന്ന് വിളിക്കുക, മക്കളോട് സംസാരിക്കുന്നല്ലേ, നിങ്ങളുടെ കൂടെ കടന്ന ഭാര്യനല്ലേ, ഏഹ് നല്ല രീതിയിൽ സ്നേഹിക്കുക, അവരുടെ അടുത്ത് സങ്കടങ്ങൾ വിളിച്ചു പറയുക. കണ്ട പെണ്ണുങ്ങളെ തൊലിവെളുപ്പും കണ്ട പെണ്ണുങ്ങളുടെ ചന്തം കണ്ടിട്ട് അവർ പിന്നാലെ പോവാണ്ടിരിക്കുക. പിന്നെ വേറെ കുറെ നാറികളുടെ വീഡിയോസ് ഞാൻ എഡിറ്റിംഗിലാണ് ചെയ്യാം. കുറച്ച് കുറച്ച് മണ്ണാർക്കാട് കുറെ കുറച്ച് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് വരുന്നുണ്ട്, വെയിറ്റ് ആൻഡ് സീ വരും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, പ്രവാസികൾ നല്ല കുറേ പ്രവാസികൾ ഇക്കാരുണ്ട്, ഏട്ടന്മാരുണ്ട്, അല്ലാത്തവരുണ്ട്, യു കെ ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് അവരോട് അവരുടെയും കൂടി വില കളയരുത്, ദയവ് ചെയ്തിട്ട് അവരുടെയും കൂടി വില കളയരുത്. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യന്മാർ നമുക്ക് വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഷാജി മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷെ നിന്റെ കോഴിത്തരത്തിന് ഷാജി മറുപടി അങ്ങനെ തരുള്ളൂടാ മോനെ. ഷാജി കോഴിത്തരത്തിന് നിൽക്കാൻ ടൈം ഇല്ലടാ മോനെ, എനിക്ക് സമയമില്ല. അതാണ്, എനിക്ക് സമയമില്ല. നിന്നോട് കൊഞ്ച് കൊഴയാൻ എനിക്ക് സമയമില്ല. എനിക്ക് ടൈം അത്രയും വിലപ്പെട്ടതാണ്. ഇപ്പോഴത്തെ എന്റെ ടൈം പറഞ്ഞത് അത്രയും എനിക്ക് വിലപ്പെട്ട ടൈമുകളാണ്. അപ്പൊ ആ ടൈമിൽ നിന്റെ അടുത്ത് രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് കൊഞ്ച് കൊഴയാൻ ടൈം ഇല്ല. അതുകൊണ്ടാണ് പറയണത്, എനിക്ക് നിങ്ങൾക്ക് ഭാര്യമാരുണ്ട്, എനിക്ക് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് വിളിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പയ്യന്മാരെ വിളിക്കുന്നില്ല, പത്ത് ഇരുപത്തി മൂന്ന് അവർക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ രീതിയിൽ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വയസ്സായ കുറച്ച് ഇടത്തരം പ്രായമുള്ളവരൊന്നും നമ്മൾ വിളിച്ച് ശല്യപ്പെടുത്തില്ല. ഇത്ത ഇങ്ങനെ വേണം, അത്ത ഇത്ത അങ്ങനെ വേണം തരുമോ ചോദിച്ചാൽ ആ ഇത്ര വില ഇന്നത് ഇന്നത് പറഞ്ഞാൽ അവർ പൈസ അയക്കും, ഇന്നത് ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ സെലക്ട് ചെയ്ത് തരും. കുറച്ച് നാൽപ്പത് അമ്പത് അറുപത് ഏജുകളിലുള്ള കുറച്ച് ഉപ്പാപ്പന്മാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഭാര്യമാർ നല്ല സുഖമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലേ, അതേപോലത്തെ ഒരു ഭാര്യയാണ്, ഉമ്മയാണ്, മക്കളുടെ ഉമ്മയാണ്, ഭാര്യയായിരുന്നു, പതിനഞ്ച് കൊല്ലം നല്ലൊരു ഭാര്യയായിരുന്നു, ഈ സോഷ്യൽ മീഡിയ ഒന്നും വരാത്തൊരു ഭാര്യയായിരുന്നു, കെട്ടിയവന്റെ വാക്കും കേട്ടിട്ട് ഇരുന്ന ഭാര്യ തന്നെയായിരുന്നു. ഇപ്പൊ വന്നത് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു അഞ്ച് വയറ് പോറ്റാനുള്ള ഇതാണ്.
അഞ്ച് പയർ പോറ്റണല്ലോ നമ്മള്. നമ്മളിപ്പോ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ. ഇപ്പൊ എന്റെ ഉണ്ടാക്കി വിട്ട എന്റെ കെബീർക്ക് പോയി, പഠിച്ചവന്റെ വിധിക്ക് ഉത്തരം കിട്ടി പോയി. ഇനിയിപ്പോ ഞാൻ നാളെ എനിക്ക് വിധി ഉത്തരം ഇപ്പൊ അറ്റാക്ക്, ഇപ്പൊ എനിക്ക് നെഞ്ഞുവേന രണ്ടു ദിവസമായിട്ട് നെഞ്ഞുവേനിക്കും, ചിലപ്പോ അറ്റാക്ക് വന്ന് ഞാൻ പോയിരിക്കും. പോയാലും എന്റെ മക്കൾക്ക് ജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ സ്വരൂപിച്ച് വെക്കണ്ടേ? അപ്പൊ ആ സ്വരൂപിച്ച് വെക്കണേന്ന് കുറെ പിടുങ്ങണവന്മാരുടെ ഒരു സങ്കടം കൊണ്ട് പറഞ്ഞു പോണതാണ് ഇതൊക്കെ. ഇപ്പൊ കുറെ പേര് പറഞ്ഞു അവളുടെ വായിൽ അനാവശ്യമേ വരുള്ളൂ. ഷാജി അനാവശ്യം പറയണ്ടെങ്കിൽ ഷാജിക്ക് അതിന് മാത്രം സങ്കടങ്ങൾ ഉണ്ടാവും, അതുകൊണ്ട് പറയുന്നതാണ് അതൊക്കെ. പിന്നെ നമ്മളെ പറ്റിക്കാൻ മാത്രം നടക്കുകയാണ്. നമ്മളെ പറ്റിക്കാൻ മാത്രം നടക്കുമ്പോൾ അത് നമ്മൾ വിട്ടുകൊടുക്കാൻ പറ്റുമോ? നമ്മൾ പെണ്ണാണെന്നുള്ള രീതിയിലാണ് പറ്റിക്കല്. രണ്ടു
അപ്പോൾ ഷാജിദ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും കേട്ടു. ഈ വീഡിയോ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയ ചാനലായതുകൊണ്ട് വീഡിയോകളൊക്കെ ഓടാനായിട്ട് ഒരുപാട് താമസമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.